ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ തനിച്ചിരിക്കുന്ന അർച്ചനയ്ക്കരികിലേക്ക് സച്ചി എത്തുന്നു. അർച്ചനയുടെ സങ്കടം കണ്ട് സച്ചി ചോദിച്ചു, ഓ അത് ശരി, അപ്പൊ ഇവിടെ തനിച്ചിരുന്ന് സ്വപ്നം കാണുകയാണല്ലേ എന്ന് ചോദിച്ചതും അർച്ചന ഒന്നും മിണ്ടാതിരിക്കുമ്പോ സച്ചി പറഞ്ഞു, എനിക്കറിയാം ഈ ആലോചനയ്ക്ക് പിന്നിലുള്ള കാരണം എന്താണെന്ന്. അത് കേട്ടതും അതിശയത്തോടെ അർച്ചന നോക്കുമ്പോ സച്ചി പറഞ്ഞു, എടോ ആതിരയും ആതിര തന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതിപ്പോ സ്ഥിരമായ കാര്യല്ലേ, അതിപ്പോ തന്റെ മനസ്സിനെ അത്രത്തോളം വേദനിപ്പിക്കേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. ആതിര പറഞ്ഞാൽ കുഞ്ഞിനെ നമ്മൾ എടുക്കാതിരിക്കുവോ? ഒരിക്കലുമില്ല. ആതിര എന്നല്ല, ഇനി ആര് പറഞ്ഞാലും ആരുടെ കുഞ്ഞിനെ കണ്ടാലും നമുക്ക് എടുക്കണമെന്ന് തോന്നിയാ നമ്മൾ എടുക്കും. അതിനിപ്പോ ആർക്കും അതിനെ തടയാനാവില്ല. എടോ താൻ അതൊന്നും ഓർത്ത് വിഷമിക്കാതെ. അവളപ്പോ പറഞ്ഞത് ആ ഒരു ദേഷ്യത്തിൽ അവളങ്ങനെ പറഞ്ഞതാണ്. അതിനെക്കുറിച്ച് ഓർത്ത് താൻ ആശങ്കപ്പെടുകയൊന്നും വേണ്ട. അവളുടെ സ്വഭാവം തനിക്കറിയാവുന്നതല്ലേ, അതുകൊണ്ട് അതൊന്നും ഓർത്ത് താൻ വിഷമിക്കണ്ട. നമുക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോ അവള് നമ്മുടെ കുഞ്ഞിനെ എടുത്തോട്ടെ, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ. പിന്നെ ആ കുഞ്ഞിനെ കുറച്ച് ദിവസം കഴിയുമ്പോ അവൾ തന്നെ തന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരും. അവൾ പറഞ്ഞു പോയതിന്റെ തെറ്റ് മനസ്സിലാക്കി അവൾ തന്റെ അടുത്ത് കുഞ്ഞുമായി എത്തുകയും ചെയ്യും. അതൊന്നും താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അന്ന് അങ്ങനെ ചെയ്യുമ്പോ തന്റെ മനസ്സിൽ ഇപ്പോഴുണ്ടായ വേദനയൊക്കെ അതോടെ ഇല്ലാതാവില്ലേ? ഇപ്പൊ തന്നെ എന്തെല്ലാം സംഭവിച്ചെന്ന് തനിക്കറിഞ്ഞൂടെ? സ്നേഹയുടെയും ആതിരയുടെയും ഒക്കെ സ്വഭാവം ഒരുപോലെയാണ്. അന്ന് സന്ദീപും അനഘയും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് എന്തെല്ലാം പൊല്ലാപ്പുകളാണ് ആതിര ഉണ്ടാക്കിയത്. അതിനുശേഷം സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ ആതിര അനഘയോട് മാപ്പ് പറഞ്ഞില്ലേ? അതുപോലെ തന്നെയാണ് എൻ്റെ അനുജത്തി സ്നേഹയും. അവരൊക്കെ അവർക്ക് തോന്നുന്ന രീതിയിൽ പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ മനസ്സിലുണ്ടാവുകയും അതിനനുസരിച്ച് അവർ പ്രതികരിക്കുകയും ചെയ്യും. അതിന് അവരെ മനസ്സിലാക്കുന്ന നമ്മൾ വേണ്ടേ അവരോട് ക്ഷമിക്കാൻ. സ്നേഹ അങ്ങനെയെല്ലാം പെരുമാറുമ്പോൾ നമ്മൾ അവളോട് ക്ഷമിക്കും. അതുപോലെ തന്നെ ആതിരയുടെ പെരുമാറ്റത്തിൽ തൻ്റെ മനസ്സ് വേദനിച്ചെങ്കിൽ അതിനത്രേ ആയുസുള്ളൂ എന്ന് കരുതിയാൽ മതി. അവളുടെ സ്വഭാവം തനിക്കറിയാവല്ലോ, അതുകൊണ്ട് അതൊന്നും ഓർത്ത് താൻ സങ്കടപ്പെടണ്ട. എന്തായാലും വേഗം വാ, നമുക്ക് പോയി കിടക്കാം, അതല്ലേ നല്ലത്. ഇനി അതോർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ. ഉടനെ അർച്ചന സച്ചിയെ നോക്കിയതും സച്ചി പറഞ്ഞു, എടോ ഒന്ന് ചിരിക്കടോ, തന്റെ മുഖത്ത് ആ ചിരിയൊന്ന് ഞാൻ കാണട്ടെ. അപ്പോഴേക്കും അർച്ചനയൊന്ന് പുഞ്ചിരിച്ചതും സച്ചി പറഞ്ഞു, ഓ സമാധാനമായി, ഇനി പോയി സുഖമായിട്ട് കിടന്നുറങ്ങാം. ഈ മുഖം ഇതിനു മുമ്പുണ്ടായിരുന്ന മുഖവുമായിട്ടാണ് എൻ്റെ കൂടെ വരുന്നതെങ്കിൽ ഞാൻ റൂമിൽ കിടത്തില്ലായിരുന്നു അതാ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റത്, അർച്ചനയെ വിളിച്ചുകൊണ്ട് സച്ചി അവിടെ നിന്ന് എണീറ്റതും അവിടേക്ക് സന്ദീപ് വരുന്നത് സച്ചി കണ്ടു. ദേ വരുന്നു അടുത്തയാള് എന്ന് സച്ചി സന്ദീപിനെ നോക്കി പറഞ്ഞു. സന്ദീപ് അരികിലേക്ക് എത്തിയതും നിങ്ങൾ ഇവിടെയായിരുന്നോ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, അതെ, എന്താ എന്ന് ചോദിച്ചപ്പോ സന്ദീപ് പറഞ്ഞു, ഞാൻ അകത്തെല്ലാം അന്വേഷിച്ചു, എനിക്ക് ഏട്ടത്തിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ആതിര ചെയ്ത തെറ്റിന് ഞാൻ ഏട്ടത്തിയോട് മാപ്പ് പറയുന്നു എന്ന വാചകവുമായിട്ടല്ലേ നീ ഇവിടേക്ക് എത്തിയത്? എന്നാലേ നിന്റെ ആ വാചകത്തിന് ഇപ്പോൾ തന്നെ താൻ ശ്രമ തന്നിരിക്കുന്നു. ഞാനേ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാവോ എന്റെ പ്രിയ സഖിയെ അവിടെ നിന്ന് ഒന്ന് എഴുന്നേപ്പിച്ച് കൊണ്ടുവന്നത്. ഇനി നീയായിട്ട് അതും ഇതും പറഞ്ഞ് ആ പാവത്തിന്റെ മനസ്സ് വെറുതെ വേദനിപ്പിക്കല്ലേ. അർച്ചനെ, താൻ ഒരു കാര്യം ചെയ്യ്, താൻ റൂമിലേക്ക് പോയിക്കോ, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ പറഞ്ഞയച്ചു. അർച്ചന പോയി കഴിയുമ്പോഴേക്കും സച്ചി സന്ദീപിനെ നോക്കി. പാവം ആകെ തകർന്നു പോയി. ആ പാവത്തിന്റെ മനസ്സ് മുഴുവൻ വല്ലാതെ വേദനിച്ചിരിക്കുകയായിരുന്നു. എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഇപ്പോ ഇങ്ങനെയെങ്കിലും ഒന്ന് ആക്കിയെടുത്തത്. എന്റെ മനസ്സിലുള്ള വേദന ഞാൻ മനഃപൂർവ്വം മറച്ചു വെച്ച് ആ പാവത്തിന്റെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ നടക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ സന്ദീപ് പറഞ്ഞു, ഏട്ടാ ഞാൻ ഒരിക്കലും കരുതിയില്ല ആതിര അങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന്. ആതിരയുടെ സ്വഭാവം വല്ലാതെ മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സച്ചിയോട് സന്ദീപ് അറിയിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, എന്തായാലും എനിക്കറിയാം നിന്റെ സ്വഭാവം, നീ എന്റെ അനുജനല്ലേ, അതുകൊണ്ട് നിന്നെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടറിയാം.
അതുപോലെ തന്നെ ആതിരയുടെ കാര്യത്തിലും അർച്ചനയ്ക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തോ ഇവിടെ അർച്ചനയ്ക്ക് ആതിരയെ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. ആതിരയുടെ വാക്കുകൾ അർച്ചനയുടെ മനസ്സിനെ വല്ലാതെ കുത്തി നോവിക്കുന്നു. ആതിര അർച്ചനയോട് കാണിക്കുന്ന ഈ അകൽച്ചയാണ് ആ അർച്ചനയെ തളർത്തിക്കളയുന്നത്. കുഞ്ഞിന്റെ കാര്യത്തിൽ ആതിര കാണിക്കുന്ന ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ആ അർച്ചനയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അർച്ചന കുഞ്ഞിനെ സ്നേഹിക്കുന്നതിന്റെ പേരിൽ ആതിര കാണിക്കുന്ന ഈ അകൽച്ചയും ആതിരയുടെ മനസ്സ് തറച്ചു കയറുന്ന രീതിയിലുള്ള സംസാരങ്ങളുമൊക്കെ അർച്ചനയെ വല്ലാതെ തളർത്തിക്കളയുന്നു. അതുകൊണ്ട് ആതിരയോട് ഒന്ന് സംസാരിക്കണം. നീ ഇനിയെങ്കിലും അർച്ചനയെ ഈ രീതിയിൽ വേദനിപ്പിക്കുന്നത് പോലെ ആതിര സംസാരിക്കരുതെന്ന് നീയൊന്ന് ആതിരയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് സച്ചി സന്ദീപിനോട് ആവശ്യപ്പെട്ടു. അത് കേട്ടതും സന്ദീപ് പറഞ്ഞു, എനിക്കറിയാം ഏട്ടാ, ആതിരയുടെ സംസാര രീതികൾ ഏട്ടത്തിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടെന്ന്. ഞാൻ എന്തായാലും ആതിരയോട് സംസാരിക്കാം, സമയം പോലെ ആതിരയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ ഏട്ടാ, എന്താണെങ്കിലും ഇനി ഏട്ടനും ഏട്ടത്തിക്കും ഒരു കുഞ്ഞ് ആവശ്യമാണ്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞ് വരണം. അതിന് ഇനിയും ട്രീറ്റ്മെന്റ് അമാന്തിക്കരുത്. ഉടൻ തന്നെ നിങ്ങൾ അതിനു വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കണം ഏട്ടാ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെ, അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. സന്ധ്യ ഡോക്ടർ ട്രീറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞിരുന്നു. എന്തായാലും നാളെ തന്നെ ഡോക്ടറെ ചെന്ന് കാണണം. നാളെ ഞാനും അർച്ചനയും ഡോക്ടറെ കാണാൻ പോകുന്നുണ്ടെന്ന് സന്ദീപിനോട് സച്ചി അറിയിച്ചു. അത് വേണമേട്ടാ എന്ന് പറഞ്ഞ് സന്ദീപ് സച്ചിയോട് നാളെ തന്നെ ഡോക്ടറെ കാണണമെന്ന് നിർബന്ധപൂർവം പറയുന്നു. അതിനുശേഷം പിറ്റേന്ന് സന്ധ്യ ഡോക്ടർ പോൾസൺ എന്ന അഡ്വക്കേറ്റിനെ വിളിക്കുന്നു. അദ്ദേഹം കോൾ എടുത്തതും സന്ധ്യ ചോദിച്ചു, സാറ് ഓഫീസിലില്ലേ എന്ന് അന്വേഷിച്ചപ്പോ ഞാൻ ഓഫീസിലുണ്ട്, ഇന്ന് 11 മണിക്ക് ശേഷമേ ഞാൻ പിന്നെ ഇവിടെ വരൂ, ഇപ്പോൾ ഓഫീസിലുണ്ട്, ഞാനൊരു മീറ്റിങ്ങിനായിട്ട് ഇപ്പൊ ഇറങ്ങും, പിന്നെ 11 മണിക്ക് ശേഷം മാത്രമേ ഓഫീസിലുണ്ടാവൂ എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും സന്ധ്യ പറഞ്ഞു, എന്നാ ഞങ്ങൾ അപ്പോ വരാം, ഒരു കേസിന്റെ കാര്യം സംസാരിക്കാനാണ് എന്ന് പറഞ്ഞു. എന്താ ആള് ഒളിവിലാണോ, അതോ ആൾക്ക് ജാമ്യത്തിലിറക്കാനോ, അതോ ആളെ പോലീസ് പിടികൂടിയിട്ടില്ലേ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ആളിപ്പോ ജയിലിലാണ്, റിമാൻഡിൽ, അതുകൊണ്ട് ആളെ ജാമ്യത്തിൽ ഇറക്കണം, അതാണ് ആവശ്യം എന്ന് സന്ധ്യ അറിയിച്ചു. ശരി, എന്നാ 11 ആകുമ്പോഴത്തേക്ക് ഓഫീസിലേക്ക് വന്നോളൂ, ഞാനിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് പോൾസൺ ഫോൺ വെക്കുന്നു. അതിനുശേഷം നന്ദൻ പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോൾ നന്ദനെ കാണാനായി സ്നേഹ റൂമിലേക്ക് എത്തി. ഏട്ടാ എന്ന് വിളിച്ചതും നന്ദൻ സ്നേഹയെ നോക്കിയപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, ഏട്ടാ ഞാൻ ഏട്ടനെ കാണാൻ വന്നത് ധനുഷിന്റെ കാര്യത്തിൽ ഏട്ടൻ എന്ത് തീരുമാനിച്ചു എന്നും ഏട്ടന്റെ തീരുമാനം എന്താണെന്നും ഏട്ടൻ പറഞ്ഞില്ലല്ലോ, അത് അന്വേഷിക്കാനാ ഞാനിപ്പോ വന്നത്. ഏട്ടന് പിന്നെ എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സ്നേഹ ചോദിച്ചതും നന്ദൻ പറഞ്ഞു, ആ നിന്നെ കാണണമെന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു, നിന്നെ കാണണമെന്നോർത്ത് തന്നെയാ ഞാൻ വരുന്നത്. ഇപ്പോ ഞാൻ പുറത്തോട്ട് പോവാ, പോയിട്ട് വന്നിട്ട് നിന്നെ കാണാമെന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും ഞാനിപ്പോ പോകുന്നത് അഡ്വക്കേറ്റിനെ കാണാനാണ്. അത് കേട്ടതും സ്നേഹ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഉടനെ തന്നെ നന്ദൻ പറഞ്ഞു, ഞാൻ അവനെ ജാമ്യത്തിൽ പുറത്തിറക്കാം, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ നിന്റെ വാക്കുകൾ കേട്ട് നിന്നെ മനസ്സറിഞ്ഞ് ഞാൻ ചെയ്യുന്നത് പോലെ ഈ വീട്ടിലുള്ളവർ ചിലപ്പോൾ നിന്റെ ഈ ആവശ്യത്തെ അംഗീകരിച്ചെന്ന് വരില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവൻ ചെയ്തു കൂട്ടിയ പ്രവർത്തികൾ, അവൻ ഈ നല്ലവനാണെങ്കിലും മോശക്കാരനാണെങ്കിലും അവൻ ചെയ്ത പ്രവൃത്തികൾ ഈ കുടുംബത്തിന് ഒരിക്കലും ചേരുന്നതോ ഈ കുടുംബത്തിന്റെ നല്ലതിനോ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തുള്ളവരെ വേദനിപ്പിച്ചതിന്റെ പേരിൽ അവനോട് ഈ കുടുംബത്തുള്ളവർക്കുള്ള ദേഷ്യവും വിദ്വേഷവും അതൊരിക്കലും ഇല്ലാതാവുകയുമില്ല. എന്തായാലും ഞാനിപ്പോ അതൊന്നുമല്ല കണക്കിലെടുത്തിരിക്കുന്നത്. നിന്റെ ജീവിതം, നിന്റെ ജീവൻ, എൻ്റെ കുഞ്ഞനുജത്തിയുടെ ജീവനാണ് എനിക്ക് മറ്റെന്തിനേക്കാളും വലുത്. അതുകൊണ്ട് മാത്രമാണ് അവനെ ഞാനിപ്പോൾ ജാമ്യത്തിലിറക്കാൻ തീരുമാനിച്ചത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം മോളെ, അവൻ നല്ലവനാണോ എന്ന കാര്യത്തിൽ നീ ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണയിലാണ് നിൽക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അഥവാ അവൻ നല്ലവനാണെങ്കിൽ അവനോടൊപ്പം നീ ഒരു ജീവിതം ആഗ്രഹിക്കുന്നത് കൊണ്ട് നല്ലതാണ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെങ്കിൽ ഏട്ടന് സന്തോഷമേ ഉള്ളൂ. മറിച്ച് നീ എടുക്കുന്ന തീരുമാനം ശരിയാണോ അല്ലയോ എന്ന് ഒരിക്കൽ കൂടി എൻ്റെ മോള് ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണം അതിനെക്കുറിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും. പിന്നെ ധനുഷിന്റെ കാര്യത്തിലുള്ള അത്തരം തീരുമാനം പിന്നീട് തെറ്റായി എന്ന് അറിഞ്ഞാൽ അന്ന് എൻ്റെ പൊന്നുമോള് എൻ്റെ അടുത്തേക്ക് തന്നെ മടങ്ങിയെത്തണം, ഈ ഏട്ടൻ്റെ അരികിലേക്ക്. ഏട്ടൻ ധാരാളം വേദനകൾ ചുമക്കുന്നുണ്ട്, ധാരാളം ഭാരങ്ങൾ ഏട്ടൻ്റെ മനസ്സിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അനുജത്തി എനിക്കൊരിക്കലും ഒരു ബാധ്യതയോ ഭാരമോ ആവില്ല. എന്തുണ്ടെങ്കിലും എൻ്റെ മോളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ഈ ഏട്ടനോട് പറയുക തന്നെ ചെയ്യണം. പിന്നെ ധനുഷിനെ തെരഞ്ഞെടുക്കുന്നത് നീ ചെയ്ത വലിയൊരു തെറ്റാണ് എന്ന് പിന്നീട് നിനക്കൊരു ബോധ്യപ്പെടൽ ഉണ്ടായാൽ അത് ഏട്ടനോട് പറയാനും നീ മടിക്കരുത്. നീ തന്നെ കണ്ടെത്തിയതാണെന്നും നീ തന്നെ സ്വയം വരുത്തി വെച്ചതാണ് എന്നുള്ള വേദനയിൽ ഇപ്പോൾ നീ എടുത്ത ഈ തീരുമാനം ധനുഷിനെ കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞോ, ആ തീരുമാനം ധനുഷിനെ കിട്ടിയതിന്റെ പേരിൽ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ധനുഷുമായിട്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് നീ ആലോചിക്കുമ്പോഴേ എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കിയതിനും എല്ലാം ഒരിക്കൽ കൂടി ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനത്തിലെത്താവൂ എന്ന് സ്നേഹയോട് വീണ്ടും നന്ദൻ ഓർമ്മപ്പെടുത്തി. എന്തായാലും ഒന്നേ എനിക്ക് മോളോട് പറയാനുള്ളൂ, ധനുഷിനെ കുറിച്ചുള്ള മോളുടെ കാഴ്ചപ്പാടുകൾ ശരിയാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും എനിക്ക് സംശയമുണ്ട്. മറ്റുള്ളവരുടെ ചിന്താഗതികൾ ശരി, ഇനി അർച്ചന പറഞ്ഞതുപോലെ അവൻ ക്രിമിനൽ ആണെങ്കിലും അവൻ കുറ്റവാളിയാണെങ്കിലും മോള് പറഞ്ഞതുപോലെ അവൻ നിരപരാധിയാണെങ്കിലും എന്തായാലും ശരി, അവന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് എല്ലാവർക്കും പലരുടെയും മനസ്സിൽ പല ധാരണകളുമുണ്ട്. എങ്കിലും അവൻ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് ഇനിയും അവന്റെ ജീവിതത്തിൽ അവൻ അത്തരത്തിലുള്ള പ്രവൃത്തികളുമായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ, എൻ്റെ മോളുടെ ജീവിതം തകർക്കാനാണ് അവൻ ശ്രമിക്കുന്നതെങ്കിൽ, അങ്ങനെ അറിഞ്ഞാൽ പിന്നെ ഞാനൊരു വരവ് വരും. മോൾ എന്നോടൊന്നും പറഞ്ഞില്ല എങ്കിൽ തന്നെ മോളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ എനിക്കും ആ നിമിഷം അവന്റെ നേരെ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചും എനിക്കൊരു കാഴ്ചപ്പാടുണ്ട് എന്നുള്ള കാര്യം മോള് മറക്കണ്ട. എന്തായാലും ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. സ്നേഹ നന്ദന്റെ വാക്കുകൾ കേട്ട് അല്പനേരത്തേക്ക് ആശങ്കയോടെ നിൽക്കുകയും പിന്നീട് നന്ദനോട് പറഞ്ഞു, ഏട്ടാ, ഇനി അഥവാ ഏട്ടനൊക്കെ കരുതുന്നത് പോലെ അങ്ങനെ ഒരു മോശം സ്വഭാവം, ഒരു ക്രിമിനൽ പശ്ചാത്തലം ധനുഷിനുണ്ടായിരുന്നെങ്കിൽ പോലും എൻ്റെ സ്നേഹം കൊണ്ട് എനിക്ക് ധനുഷിനെ മാറ്റിയെടുക്കാൻ കഴിയുവേട്ടാ. എൻ്റെ സ്നേഹം കൊണ്ട് ധനുഷിന്റെ സ്വഭാവം മാറും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് സ്നേഹ നന്ദനോട് പറഞ്ഞു. പിന്നീട് കാണുന്നത് സന്ധ്യ ഡോക്ടറിന്റെ അടുത്ത് പേഷ്യൻസ് അവരുടെ കൺസൾട്ടിങ്ങിനായി എത്തുന്നു. സന്ധ്യ ഡോക്ടർ അവരോട് സംസാരിക്കുന്നതിനിടയിൽ സന്ധ്യയുടെ ഫോണിലേക്ക് നന്ദൻ വിളിച്ചു. കോൾ അറ്റൻഡ് ചെയ്തതും നന്ദൻ പറഞ്ഞു, സന്ധ്യ ഇപ്പം ഹോസ്പിറ്റലിലാണോ? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആ അഡ്വക്കേറ്റിനെ വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. സന്ധ്യ പറഞ്ഞു, ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹം 11 മണിക്ക് ശേഷം നമ്മൾ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. രാവിലെ അദ്ദേഹത്തിന് ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് അറിയിച്ചു. എന്നാ ശരി, ഞാനിപ്പം ഹോസ്പിറ്റലിലേക്ക് വരാം, നമുക്ക് എന്നിട്ട് അവിടുന്ന് ഒരുമിച്ച് പോകാം. സന്ധ്യ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടല്ലോ, ഇപ്പൊ പേഷ്യൻസ് ഒന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും പെട്ടെന്ന് സച്ചിയും അർച്ചനയും കൂടി സന്ധ്യയുടെ അരികിലേക്ക് എത്തി. അവരിരുവരും വന്നതോടെ അവരുടെ മുന്നിലേക്ക് നന്ദൻ എത്തിയാൽ ഉണ്ടാകാവുന്ന പ്രശ്നമോർത്ത് സന്ധ്യ വേഗം നന്ദനോട് പറഞ്ഞു, ഏയ് വേണ്ട, ഇവിടേക്ക് വരണ്ട, ഞാൻ പുറത്തോട്ട് വന്നോളാം, പാർക്കിങ്ങിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞു. അത് കേട്ടതും നന്ദന് അപ്പോഴേക്കും റേഞ്ചിന്റെ കംപ്ലൈന്റ് വന്നുകൊണ്ട് നന്ദൻ പറഞ്ഞു, അതെ സന്ധ്യ, എനിക്ക് സന്ധ്യ പറയുന്നത് ക്ലിയർ ആവുന്നില്ല. എന്തായാലും ഞാൻ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യാതെ നേരെ സന്ധ്യയുടെ ക്യാബിനിലേക്ക് എത്തിക്കോളാം, ഞാൻ അവിടേക്ക് വരാം, എന്തായാലും സന്ധ്യ റെഡിയായി നിന്നോളൂ എന്ന് പറഞ്ഞ് നന്ദൻ ഫോൺ വെച്ചു. വീണ്ടും ഹലോ ഹലോ, ഇങ്ങോട്ട് വരണ്ട, ഞാൻ താഴേക്ക് എത്തിക്കോളാം എന്ന് പറഞ്ഞ് സന്ധ്യ ഫോൺ കട്ട് ചെയ്തപ്പോഴേക്കും അതൊന്നും നന്ദൻ കേട്ടില്ല എന്ന് അറിഞ്ഞതോടെ സന്ധ്യയ്ക്കാകെ ആശങ്കയായി. ഉടനെ അർച്ചനയും സച്ചിയും കൂടി മുന്നിൽ വന്നിരിക്കുന്നത് കണ്ട് സന്ധ്യ ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ എത്തിയത് എന്ന് ചോദിച്ചതും സന്ധ്യയോട് സച്ചി പറഞ്ഞു, അല്ല ഡോക്ടർ ഇന്നാ ഞങ്ങളോട് വരാൻ പറഞ്ഞത്, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ സന്ധ്യ പറഞ്ഞു, അയ്യോ എനിക്ക് ഇപ്പോ ഒരു തിരക്കുണ്ട്, അത്യാവശ്യമായി ഒരു ഫ്രണ്ടിനെ കാണാൻ പോകേണ്ടതുണ്ട്, എന്നാ നിങ്ങള് നാളത്തേക്ക് വരുവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അർച്ചന പറഞ്ഞു, എന്നാ മേഡം ഡോക്ടർ പോയിട്ട് വാ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞതും സന്ധ്യ പറഞ്ഞു, ഇപ്പൊ പോയാ എപ്പൊ മടങ്ങിയെത്തൂ എന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുക, നിങ്ങൾ നാളെ മറ്റന്നാളോ വന്നാ മതി എന്ന് സന്ധ്യ പറഞ്ഞപ്പോഴേക്കും അർച്ചനയും സച്ചിനും ചോദിച്ചു, നാളെ ഞങ്ങൾ എപ്പോഴാ വരേണ്ടത്? അല്ലെങ്കിൽ മറ്റന്നാളായാലും കുഴപ്പമില്ല, നിങ്ങളുടെ സൗകര്യപ്രകാരം വന്നാ മതി, ഞാനെന്തായാലും ഇപ്പൊ ഇറങ്ങുവാ, എനിക്ക് ധൃതിയുണ്ട് എന്ന് പറഞ്ഞ് സന്ധ്യ വേഗം തന്നെ ആ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അർച്ചനയ്ക്കും സച്ചിക്കും ആകെ സംശയമായി. സന്ധ്യയുടെ ആ പെരുമാറ്റം കണ്ട് ആകെ സംശയത്തോടെ രണ്ടുപേരും പരസ്പരം നോക്കി. സന്ധ്യ വേഗം അവരെ ഒഴിവാക്കുന്നത് പോലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സന്ധ്യയുടെ ക്യാബിനരികിലേക്ക് നന്ദൻ എത്തിക്കഴിഞ്ഞു. നന്ദനെ കാണാനായി സന്ധ്യ വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നന്ദനോട് പറഞ്ഞു, നന്ദ വേഗം വാ, നമുക്ക് എത്രയും വേഗം പോണം എന്ന് പറഞ്ഞ് സന്ധ്യ നന്ദനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ സച്ചിയും അർച്ചനയും പുറത്തേക്ക് ഇറങ്ങി. നന്ദനും സന്ധ്യയും കൂടെ ഒരുമിച്ചാ പോകുന്നതെന്ന് കണ്ടതോടെ രണ്ടുപേർക്കും ആകെ സംശയമായി. അല്ല, എന്തായിരിക്കും ഡോക്ടർ ഇങ്ങനെ പോകുന്നതെന്ന് ഓർത്തപ്പോ നന്ദൻ വേഗം കാറിനരികിലേക്ക് എത്തിയിട്ട് വണ്ടിയിൽ കയറാനായി വെയിറ്റ് ചെയ്യുന്ന കണ്ടതോടെ സന്ധ്യ പറഞ്ഞു, നന്ദ വേഗം കാറെടുത്തോ. അതെന്താ സന്ധ്യയെ എന്ന് നന്ദൻ അന്വേഷിച്ചപ്പോ അർച്ചനയും ശശിയും എന്റെ ക്യാബിനിലുണ്ടായിരുന്നു, അവര് നമ്മളെ കാണണ്ട അതുകൊണ്ടാ എന്ന് പറഞ്ഞതും ഓ ശരി എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നന്ദൻ വേഗം കാറെടുത്ത് സന്ധ്യയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. നന്ദന്റെ കാറിൽ കയറി അവർ രണ്ടുപേരും കൂടി പോകുന്നത് സച്ചിയും അർച്ചനയും പിന്നാലെ എത്തിക്കണ്ടു. ഉടനെ തന്നെ സച്ചിക്കും അർച്ചനയ്ക്കും ആകെ ടെൻഷനായി. അല്ല, സന്ധ്യ ഡോക്ടർ മനഃപൂർവ്വം നമ്മളെ ഒഴിവാക്കുന്ന പോലെയാണല്ലോ പെരുമാറിയത്. അല്ല, ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ നമ്മളിൽ നിന്ന് എന്തിനാ മറച്ചു വെച്ചത്? നന്ദേട്ടനല്ലേ വന്ന് കൂട്ടിക്കൊണ്ടു പോയത്? എന്തായിരിക്കും കാര്യം? നമ്മളെ എന്തോ ഒളിക്കുന്നത് പോലെയാണല്ലോ ഡോക്ടറുടെ പെരുമാറ്റം എന്ന് അർച്ചനയും അപ്പോൾ പറഞ്ഞു. സച്ചിയേട്ടനും അങ്ങനെ തോന്നിയില്ലേ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, അതെ എനിക്കും അങ്ങനെ തോന്നി. എന്നാ ശരി, ഇനി നമുക്ക് കാത്തു നിൽക്കണ്ട, സച്ചിയുടെ വണ്ടി എടുത്തേ, നമുക്ക് അവരെ ഫോളോ ചെയ്യാം എന്ന് പറഞ്ഞ് അർച്ചനയും സച്ചിയും കൂടി നന്ദനെയും സന്ധ്യയെയും ഫോളോ ചെയ്ത് അവരുടെ കാറിന് പിന്നാലെ പുറപ്പെട്ടു. കാറിൽ അങ്ങനെ പോകുന്നതിനിടയിൽ സന്ധ്യയോട് നന്ദൻ ചോദിച്ചു, അല്ല സന്ധ്യ, ഞാൻ എൻ്റെ കൂടെ വരുന്നതിന്റെ കാര്യത്തിൽ എന്തിനാണ് അവരെ ഒളിക്കുന്നത്? സന്ധ്യയും ഞാനും ഒരുമിച്ച് അഡ്വക്കേറ്റിനെ കാണാൻ പോകുന്ന കാര്യം പിന്നീട് എന്തായാലും അവരറിയും. നന്ദനെ ധനുഷിനെ ജാമ്യത്തിൽ ഇറക്കുന്നത് ഞാനാണെന്നുള്ള വിവരം അവരെന്തായാലും അറിയും. പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ സന്ധ്യ പറഞ്ഞു, അതല്ല നന്ദൻ, നന്ദൻ ജാമ്യത്തിൽ ഇറക്കുന്ന കാര്യത്തിൽ പ്രശ്നമില്ല. പക്ഷേ നന്ദനെ സഹായിക്കാൻ ഞാനുണ്ട്, ഒപ്പം ഞാനും ഉണ്ട് എന്നുള്ള കാര്യം അവരൊരിക്കലും അറിയാൻ പാടില്ല, അതുകൊണ്ടാണ് എന്ന് സന്ധ്യ നന്ദനോട് പറഞ്ഞു. അത് കേട്ടതും നന്ദൻ അതിനെ ശരിവെച്ചുകൊണ്ട് സമ്മതം മൂളി രണ്ടുപേരും കൂടി അഡ്വക്കേറ്റിനെ കാണാനായി പുറപ്പെട്ടു. നന്ദന്റെ കാറ് ഫോളോ ചെയ്ത് വരുന്നതിനിടയിൽ പെട്ടെന്ന് വണ്ടി എവിടേക്ക് പോയി എന്നറിയാതെ അർച്ചനയും സച്ചിയും നന്ദന്റെ കാറ് കാണാതെ ആശങ്കയിലായി. അല്ല, ഇത്രയും നേരം നമ്മൾ ഫോളോ ചെയ്തിട്ട് നന്ദേട്ടന്റെ കാറ് കാണുന്നില്ലല്ലോ, അവരെങ്ങോട്ട് പോയി എന്ന് രണ്ടുപേരും ആകെ നിരാശയോടെ ആലോചിച്ചു. എന്തായാലും സച്ചിയേട്ടാ, ഇത്രയും ദൂരം വന്നാലേ ഇനി നമുക്ക് തിരിച്ചു പോകണ്ട, നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. അങ്ങനെ അവർ മുന്നോട്ട് പോകുന്നതിനിടയിൽ എന്തായാലും എന്തായിരിക്കും നമ്മളെ ഒളിപ്പിക്കാനുള്ള കാരണമെന്ന് അർച്ചനയും സച്ചിയും പരസ്പരം ആലോചിച്ചു. അപ്പോഴാണ് നന്ദനും സന്ധ്യയും കൂടി അഡ്വക്കേറ്റിന്റെ മുന്നിലെത്തിയത്. അഡ്വക്കേറ്റിനോട് നന്ദൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ സ്വന്തം സഹോദരിയുടെ ജീവിതം തകർക്കുകയും നിങ്ങളുടെ കുടുംബത്തിൽ കയറി ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ അയാളെ എന്തിനു ജാമ്യത്തിലിറക്കണം? അതാ എനിക്ക് മനസ്സിലാകാത്തത്. ഒരു അഡ്വക്കേറ്റിന്റെ ജോലിയല്ല എന്ന് അന്വേഷിക്കുന്നത്, എങ്കിലും ഒരു ആകാംക്ഷ കൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് അഡ്വക്കേറ്റ് പറഞ്ഞത്. നന്ദൻ പറഞ്ഞു, അത് ഞാൻ പകുതി വരെ ഇപ്പോ സാറിനോട് പറഞ്ഞിട്ടുള്ളൂ. മറ്റു വിവാഹം മുടങ്ങുന്നത് വരെയുള്ള കാര്യമാണ് ഞാൻ സാറിനോട് പറഞ്ഞത്. അതിനുശേഷം സംഭവിച്ച കാര്യം ഞാൻ സാറിനോട് പറയാം എന്ന് പറഞ്ഞ് നന്ദൻ ബാക്കി കാര്യങ്ങൾ നന്ദനുടൻ തന്നെ അഡ്വക്കേറ്റിനോട് പങ്കുവെക്കുന്നു. ഈ സമയത്ത് അർച്ചനയും സച്ചിയും നേരെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ നന്ദന്റെ കാറ് കാണാതായതിന്റെ നിരാശയിൽ രണ്ടുപേരും ആശങ്കയോടെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പോൾസനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ശരി, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാൽ ഇത് ഒരു നല്ല തീരുമാനമാണോ സഹോദരി എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ നന്ദൻ പറഞ്ഞു, എന്തായാലും ഇപ്പോ എനിക്ക് അവളുടെ ജീവൻ രക്ഷിക്കണം. അവനെ പുറത്തിറക്കിയില്ല എന്നുണ്ടെങ്കിൽ അവൾ ജീവിതം അവസാനിപ്പിക്കുമെന്നാണ് അവൾ പറഞ്ഞത്. അതിനുശേഷം അവൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവനെക്കുറിച്ചുള്ള സത്യാവസ്ഥ ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ അവൻ ഒരു നല്ലവനല്ല എന്ന വിവരം അവൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ അവളെ അതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷിക്കാനാകുമല്ലോ. അതുകൊണ്ട് തൽക്കാലം അവളുടെ ജീവനൊന്നും ആപത്തുണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അവനെ ഞാൻ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്ന് നന്ദൻ പോൾസനോട് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ശരി, ഇവിടെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ശരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സന്ധ്യ ഡോക്ടർ തന്നെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയതിന്റെ പേരിൽ കേസ് കൊടുത്തിട്ടില്ലാത്തത് കൊണ്ട് ആ ഒരു കേസിന്റെ കാര്യം ആശങ്കപ്പെടേണ്ടതില്ല. എന്നാൽ മറ്റൊരു കാര്യമാണ് സച്ചി, അതായത് നന്ദന്റെ സഹോദരനെ തട്ടിക്കൊണ്ടു പോയതിന്റെ കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിൽ SI തന്നെയാണല്ലോ അതിന്റെ ദൃക്സാക്ഷിയും. SI നേരിട്ട് കണ്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ഒരല്പം കോംപ്ലിക്കേഷൻ ഉള്ളതാണ്. എന്തായാലും സാരമില്ല. പിന്നെ ബാക്കി സാക്ഷികളൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ, ബന്ധുക്കൾ തന്നെ ആയതുകൊണ്ട് അത് പ്രശ്നമുള്ള കാര്യമല്ല. ആദ്യം എന്തായാലും വക്കാലത്ത് എടുക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്യാം. ഇന്ന് തന്നെ നിങ്ങൾ ധനുഷിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ ഗുമസ്തനായ ദാ ഈ അജേഷിനോട് പറഞ്ഞു കൊടുത്തേക്കൂ. അജേഷ് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് നാളെ തന്നെ ജയിലിൽ പോയി ധനുഷിന്റെ വക്കാലത്ത് ഏറ്റെടുത്തോളും. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ടെൻഷനാകാതിരുന്നോളൂ എന്ന് പറഞ്ഞ് അഡ്വക്കേറ്റിന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയും നന്ദൻ അതിന് ജാമ്യത്തിലെടുക്കുന്നതിന് വേണ്ട പേപ്പേഴ്സിലൊക്കെ ഒപ്പിട്ട് നൽകുകയും ചെയ്തു. അതിനുശേഷം നന്ദൻ അതെല്ലാം ഒപ്പിട്ട് കൊടുത്തു കഴിയുമ്പോഴേക്കും അർച്ചനയും സച്ചിയും അതിലെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ നന്ദന്റെ കാറ് ആ അഡ്വക്കേറ്റിന്റെ ഓഫീസിന് മുന്നിൽ കിടക്കുന്നത് അർച്ചന കാണാനിടയായി. ഉടനെ തന്നെ അർച്ചന സച്ചിയോട് പറഞ്ഞു, സച്ചിയുടെ വണ്ടി നിർത്തിക്കേ, ദേ അത് നന്ദേട്ടന്റെ കാറല്ലേ, നമുക്ക് ഒന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞത്. ശരിയാ, അത് നന്ദേട്ടന്റെ കാറാ, നമുക്കിവിടെ മാറുന്ന വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ആ കാറ് കണ്ട് ഉടൻ തന്നെ അവിടെ അവർ കാണാത്ത രീതിയിൽ കാറ് മറ്റൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തതിനു ശേഷം അവരവിടെ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും അല്പസമയത്തിനുള്ളിൽ സന്ധ്യ ഡോക്ടറും കൂടെ നന്ദനും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നത് അവർ കണ്ടു. ഇരുവരും കൂടി കാറിൽ കയറി അവിടുന്ന് അവർ പോകുന്നത് സച്ചിയും അർച്ചനയും നോക്കിയിരുന്നു. ഉടനെ തന്നെ അർച്ചനയും സച്ചിയും അവർ പോയെന്ന് ഉറപ്പായതോടെ വേഗം കാറിൽ നിന്നിറങ്ങി. രണ്ടുപേരും ഉടൻ തന്നെ അഡ്വക്കേറ്റിന്റെ ഓഫീസിലേക്ക് കയറി ചെന്നു. അവിടെ ചെന്ന് അവിടുത്തെ ഗുമസ്തനോട് അവർ ചോദിച്ചു, ഇപ്പോ ഇവിടേക്ക് ഒരു നന്ദൻ എന്ന് പറയുന്ന ആളും ഒരു ഡോക്ടർ സന്ധ്യയും കൂടി എത്തിയല്ലോ, അവരിവിടെ വന്ന് എന്താ വക്കീലിനോട് ആവശ്യപ്പെട്ടത്, എന്ത് കാര്യത്തിന് ഇവിടെ വന്നത് എന്ന് ചോദിച്ചതും അയാൾ പറഞ്ഞു, ഒരാളെ ജാമ്യത്തിൽ ഇറക്കുന്ന കാര്യം പറയാനാ വന്നത്. ജാമ്യത്തിൽ ഇറക്കാൻ ആവശ്യപ്പെട്ട ആളുടെ പേര് ധനുഷ് എന്നല്ലേ എന്ന് സച്ചി അന്വേഷിച്ചതും അതേയെന്ന് അവർ മറുപടി നൽകി. അയാൾ മറുപടി പറഞ്ഞതോടെ അർച്ചനയും സച്ചിയും ഞെട്ടലോടെ പരസ്പരം നോക്കി നിന്നു. പിന്നീട് ധനുഷ് ജാമ്യത്തിലിറക്കുന്നതിന് എന്തിനാണ് അവർ രണ്ടുപേരും മുൻകൈ എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് വല്ലാത്ത സംശയം ഇരുവരുടെയും മനസ്സിലുണ്ടാകുന്നു. അതിനുശേഷം അർച്ചനയും സച്ചിയും വീട്ടിലേക്ക് എത്തുമ്പോൾ ആതിരയുടെ കുഞ്ഞിന് വീണ്ടും കരച്ചിലുണ്ടാവുകയും ശ്വാസമുട്ടൽ അനുഭവപ്പെടുകയും ചെയ്തതോടെ കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അർച്ചന കുഞ്ഞിനെ എടുക്കാൻ പോലും അനുവദിക്കാതെ ആതിര ബഹളം വെച്ച് സന്ദീപിനോടൊപ്പം കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും കൂടെ അവിടേക്ക് സേതുമാധവനും എത്തി. ഹോസ്പിറ്റലിൽ എത്തിയിട്ടും കുഞ്ഞിന് ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല എന്ന് കണ്ടതോടെ സേതുമാധവൻ ഉടൻ തന്നെ അർച്ചനയെ വിളിക്കുന്നു. സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ച് സച്ചി കോൾ എടുത്തതും സേതുമാധവൻ പറഞ്ഞു, സച്ചി നീ എത്രയും വേഗം അർച്ചനയും കൂട്ടി ഇവിടേക്ക് വാ, മോള് ഇത്രയും നേരമായിട്ടും കരച്ചിൽ നിർത്തിയിട്ടില്ല. അർച്ചന കുഞ്ഞിനെ എടുത്താൽ തീർച്ചയായിട്ടും കരച്ചിൽ നിർത്തും. അതുകൊണ്ട് നീ എത്രയും വേഗം കുഞ്ഞിനെ അർച്ചനയും കൂട്ടി ഇവിടേക്ക് എത്തണമെന്ന് സച്ചിയോട് പറയുന്നു. സച്ചി ഉടൻ തന്നെ അർച്ചനയും കൂട്ടിക്കൊണ്ട് കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല എന്നറിഞ്ഞതോടെ അർച്ചന കുഞ്ഞിനരികിലേക്കും ഓടിയെത്തി. അങ്ങനെ ആതിരയുടെ കയ്യിൽ പിടിച്ച് ആതിര കയ്യിലെടുത്തുകൊണ്ട് കുഞ്ഞുമായി അങ്ങനെ ഇരിക്കുന്ന നേരത്ത് കരച്ചിൽ നിർത്താതെ ആതിര കുഞ്ഞിനെയും പിടിച്ചിരിക്കുമ്പോൾ അർച്ചന സച്ചിയോടൊപ്പം അവിടേക്ക് എത്തുന്നു. അർച്ചന അരികിലേക്ക് എത്തിയതും കുഞ്ഞിനെ കൈമാറാൻ മടി കാണിച്ചിരിക്കുന്ന ആതിരയോട് സന്ദീപ് കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ അറിയിച്ചു. അപ്പോഴേക്കും ഡോക്ടറും അവിടേക്ക് എത്തി ആതിരയോട് പറഞ്ഞു, അതെ കുഞ്ഞ് അർച്ചനയെ എടുത്താൽ കരച്ചിൽ നിർത്തുമെങ്കിൽ അയാളുടെ കയ്യിലേക്ക് കൊടുക്കൂ, കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം എന്നറിയിച്ചു. അങ്ങനെ കുഞ്ഞിനെ ആതിര മനസ്സില്ലാ മനസ്സോടെ അർച്ചനയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അർച്ചന കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തതും അല്പസമയത്തിനുള്ളിൽ കുഞ്ഞ് കരച്ചിൽ നിർത്തി. ഇത് കണ്ടതോടെ ഡോക്ടർ പറഞ്ഞു, കുഞ്ഞുങ്ങൾ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ശരി, ചില കുഞ്ഞുങ്ങൾക്ക് ചിലരുടെ സാന്നിധ്യം, ചിലരുടെ മണം, ചിലരുടെ ശബ്ദം അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവർക്കതൊരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ചിലരുടെ ചൂടും അവരുടെ സാന്നിധ്യവും ശബ്ദവുമൊക്കെ ആ കുഞ്ഞുങ്ങൾക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് അച്ഛനും അമ്മയും അല്ലെങ്കിൽ പോലും മറ്റാരെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കരച്ചിൽ നിർത്തുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ആരും ആരോടും പൊസസീവ്നെസ് കാണിക്കേണ്ട കാര്യമില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ കലിയോടെ ആതിര അതെല്ലാം കേട്ടിരിക്കുന്നു.